അസ്സലാമു അലൈക്കും. നമ്മളിന്ന് തക്കാളി വെച്ചിട്ടൊരു സോസാണ് കേട്ടോ ചെയ്യാൻ പോണത്. നമുക്കിപ്പം 5 കിലോ തക്കാളിക്ക് 100 രൂപയുള്ള സമയമാണ്. ഈ സമയത്ത് കുറച്ച് സോസ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കട്ട്ലറ്റും സമൂസയും ഒക്കെ അതിക്കൊക്കെ നമുക്ക് സോസ് ഉപയോഗിക്കാം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഞാൻ 2 കിലോ തക്കാളിയാണ് ഉണ്ടാക്കി വെച്ചത്. നടുക്ക് കീറി വെച്ചതാണ്. ഇതിലേക്ക് ഒരു 2 കഷ്ണം ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളി, ഒരു സവാള, ഒരു ചെറിയ ബീട്രൂട്ടാണെങ്കിൽ ഒരു ബീട്രൂട്ട്, അല്ലെങ്കിൽ വലുതാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി അരിഞ്ഞു വെക്കാം. ഇനി നമുക്കിതൊരു കുക്കറിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു സവാള, ഒരു മീഡിയം സവാളയാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 കിലോ തക്കാളിക്കാണ്. വെളുത്തുള്ളി, ഇഞ്ചി, ഇതാ ഇത്രയുണ്ട്. ബീട്രൂട്ട്, ഇത് ഒരു മീഡിയം ബീട്രൂട്ടാണ്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി 2 വിസിൽ വരുന്ന 2 വിസിലടുപ്പിക്കുക കേട്ടോ കുക്കറിൽ. ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തോലൊക്കെ നമുക്ക് എടുത്ത് മാറ്റണം. തോല് നമുക്ക് കഴിക്കണ അത്ര നല്ലതല്ല. അതേപോലെ ആ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളും അതിൽ നിന്ന് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ചൊയ മുന്നിലേക്ക് വരും സോസിൽ. ഇനി നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. നല്ലോണം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഞാനിതൊരു ചട്ടിയിൽ, അടി നല്ല കട്ടിയുള്ള ചട്ടിയിലാണ്, ഉരുളിയിലാണ് ഞാൻ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് അരച്ചിട്ടെടുക്കാം. മിക്സിയിൽ അരക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്. ആ തക്കാളിയിലുള്ള വെള്ളം തന്നെ ചേർത്തിട്ട് വേണം നമ്മൾ അരക്കാൻ കേട്ടോ. കൂടുതൽ വെള്ളമാവരുത്. അപ്പോൾ ഇതിൻ്റെ കുരുവും ചണ്ടിയെല്ലാം മാറ്റിയിട്ട് ഇനി നമുക്കിത് കുറുക്കിയെടുക്കാം. ഒരു പകുതി കുറുകി വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 4 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് മഞ്ഞൾപ്പൊടിയല്ല കേട്ടോ, മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മളിത് ചേർക്കൂല. നിങ്ങളെ കയ്യിൽ കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അരക്കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം കുറുക്കിയെടുക്കാം. കാശ്മീരി മുളക് ചേർത്താൽ നിങ്ങൾക്ക് ഇതേ കളറിൽ തന്നെ കിട്ടും കേട്ടോ. ബീട്രൂട്ടും ഒക്കെ ചേരുമ്പം ഇതേ കളറ് വരും. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് അതിൽ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ പെടാൻ പാടില്ല കേട്ടോ. നമുക്ക് നല്ല ചുമന്ന കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൽ ബീട്രൂട്ട് ചേർക്കുന്നത്. അത് മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയമാകുമ്പോൾ അത് പുറത്തേക്ക് കളയണം. അതേപോലെ തക്കാളിൻ്റെ തോല് അത് നിർബന്ധമായിട്ട് മാറ്റണം കേട്ടോ. തക്കാളിൻ്റെ തോല് കഴിക്കണ അത്ര നല്ലതല്ല. അതുകൊണ്ട് അതും എടുത്ത് മാറ്റിയിട്ട് വേണം അരച്ചെടുക്കാൻ.
നമ്മളത് ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ കടയിൽ നിന്ന് വാങ്ങണിലേറെ ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കാം. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയ പിന്നെ നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്തൊരിക്കലും Tomato sauce വാങ്ങില്ല കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങണിലേറെ ടേസ്റ്റ് നമ്മളെ വീട്ടിലുണ്ടാക്കണതാണ്. നമ്മളെ മക്കൾക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇതിലെന്തൊക്കെയാണ് ചേർത്തതെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. മറ്റേ കടയിൽ നിന്ന് വാങ്ങണേ നമ്മൾ കുട്ടികളധികം കഴിക്കാനായിരിക്കില്ല. ഇതങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ മക്കൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇനി നോമ്പിനൊക്കെ നമ്മളെന്തായാലും വൈകുന്നേരം സ്നാക്സ് ഉണ്ടാക്കും. ആ സമയത്ത് ഇതെന്തായാലും നമുക്ക് ഉപകാരപ്പെടും കേട്ടോ ഉണ്ടാക്കി വെച്ചാൽ. ഇപ്പോഴാണെങ്കിൽ നല്ല വില കുറവല്ലേ, അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.